ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഈ ദിവസങ്ങളിൽ നമ്മൾ വിശ്വാസത്തിന്റെ ചില കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കൊറിന്തോസ് പതിമൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. പ്രിയപ്പെട്ടവരെ, അനേകർ വിശ്വാസമെന്ന് പറയുന്ന ഉന്നതമായ ദൈവികദാനം സ്വന്തമാക്കിയവർ, വിശ്വാസത്തിന്റെ മനോഹരമായ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന അനേകര് വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന ദുഃഖകരമായ അവസ്ഥകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപക്ഷെ തെറ്റായ ബോധ്യങ്ങൾ, ഒരുപക്ഷെ അവർക്കേറ്റ വ്യക്തിപരമായ ചില മുറിവുകൾ, ഒരുപക്ഷെ ആത്മീയ നേതൃത്വത്തിലുള്ള ജീവിതങ്ങളുടെ ചില പരാജയങ്ങൾ, എന്തുമാകട്ടെ, യേശുവിലുള്ള ആഴമേറിയ വിശ്വാസത്തിൽ നിന്ന് നിത്യജീവനും യഥാർത്ഥ സമാധാനവും ജീവിതത്തിന് അർത്ഥവും നൽകുന്ന ഈ വിശ്വാസം എന്ന് പറയുന്ന മഹാകൃപ, മഹാദാനം അത് നഷ്ടപ്പെടുത്തി ജീവിക്കുന്ന അനേകർ നമുക്ക് ചുറ്റുമുണ്ട്. വചനം ഓർമ്മിപ്പിക്കുകയാണ്, നീ നിന്നെ തന്നെ പരിശോധിക്കണം. നീ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ, വിശ്വാസത്തിൽ വളരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിനക്ക് ബോധ്യമായിട്ടില്ലേ? അങ്ങനെ ബോധ്യമായിട്ടില്ല എങ്കിൽ നീ പരീക്ഷയിൽ തീർച്ചയായും പരാജയപ്പെട്ടിരിക്കുന്നു. മറ്റെല്ലാ എക്സാമുകളേക്കാൾ പ്രാധാന്യമുള്ളതാണ് വിശ്വാസത്തിന്റെ ഈ പരീക്ഷ എന്ന് പറയുന്നത്. വിശ്വാസത്തിന്റെ എക്സാമിനേഷനിൽ വിജയികളായി നമ്മൾ മാറണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. റോമാലേഖനം പത്ത് പതിനൊന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്, അവനിൽ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥം, നിത്യജീവന്റെ പുസ്തകം നമുക്ക് ഉറപ്പു നൽകുകയാണ്. യോഹന്നാൻ ശ്ലീഹ ഒന്ന് യോഹന്നാൻ നാല് അഞ്ചിൽ നമ്മളെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ലോകത്തിന് മേലുള്ള നമ്മുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. എഫെസോസ് ലേഖനം ആറ് പതിനാറ് വീണ്ടും നമ്മളെ ശക്തിപ്പെടുത്തുന്നതാണ്. നിങ്ങൾ ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. അഞ്ചപ്പം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട കുടുംബമേ, പ്രിയപ്പെട്ട ദമ്പതികളെ, യുവതി യുവാക്കന്മാരെ, കുഞ്ഞുങ്ങളെ, വിശ്വാസത്തിന്റെ പരിച നമ്മൾ എടുക്കണം. ലോകത്തിന് മേൽ വിജയം നേടാൻ വിശ്വാസത്തിന്റെ കൃപ നമുക്ക് വേണം. വിശ്വാസത്തിന്റെ നല്ല യുദ്ധം നടത്താൻ, വിശ്വാസ ജീവിതത്തിൽ അടിയുറയ്ക്കാൻ യേശു ക്രിസ്തുവിൽ, ക്രിസ്തുവിന്റെ സഭയിൽ ആയിരുന്നു കൊണ്ട് മനോഹരമായ കൃപ നിറഞ്ഞ യഥാർത്ഥമായ സന്തുഷ്ടിയും സമാധാനവും നൽകുന്ന ക്രിസ്തീയ ജീവിതത്തിന്റെ സൗന്ദര്യം ലോകത്തിന് വെളിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് തീർച്ചയായും നമ്മളെ സഹായിക്കും. വിശ്വാസത്തിന്റെ പോരാട്ടം നടത്താനും വിശ്വാസത്തിൽ നിലനിൽക്കാനും വിശ്വാസത്തിൽ വളരാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഏതെങ്കിലും മേഖലകളിൽ അവിശ്വാസമോ അന്ധവിശ്വാസമോ മറ്റ് സിദ്ധാന്തങ്ങളോ കടന്നു വന്ന് വിശ്വാസ ജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് വീണ്ടും ദൈവ കരുണ കടന്നു വന്ന് യേശുവിൽ വിശ്വസിക്കുവാനും യേശുവിൽ ദൃഷ്ടിയുറപ്പിക്കുവാനും യേശുവിൽ വളരുവാനും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.